Rahul Gandhi യുടെ ബ്രിട്ടീഷ് പൗരത്വം ഇ ഡിയും ഇടപെടുന്നു. പരാതി നൽകിയ വിഘ്നേഷ് ശിശിറിനോട് എല്ലാ തെളിവുകളും രേഖകളുമായി എത്താൻ ഇ ഡി. Rahul Gandhi ക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്ന് ആരോപിക്കുന്ന കേസിൽ ഇ ഡിയും ഇടപെടുന്നു. Rahul Gandhi ക്കെതിരെ അലഹബാദ് ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി നൽകിയ വിഘ്നേഷ് ശിശിറിനോട് ഈ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ തെളിവുകളും രേഖകളും ഹാജരാക്കാനാണ് ഇ ഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്. Rahul Gandhi ക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്ന് ആരോപിക്കുന്ന കേസിൽ ഇ ഡിയും ഇടപെടുകയാണ്. Rahul Gandhi ക്കെതിരെ അലഹബാദ് ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി നൽകിയ വിഘ്നേഷ് ശിശിറിനോട് ഈ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ തെളിവുകളും രേഖകളും ഹാജരാക്കാനാണ് ഇ ഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്. സെപ്റ്റംബർ ഒൻപതിന് ഹാജരാകാനാണ് ഇ ഡി ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് വിഘ്നേഷ് ശിശിർ പറഞ്ഞു. Rahul Gandhi ക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്ന് തെളിഞ്ഞാൽ എം പി സ്ഥാനം നഷ്ടപ്പെടുമെന്നതിനാൽ ഈ കേസ് നിർണായകമാണ്. ഇരട്ട പൗരത്വം അനുവദിക്കാത്ത രാജ്യമാണ് ഇന്ത്യ. മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം എടുത്തു എന്ന് തെളിഞ്ഞാൽ അവർക്ക് ഭരണഘടന അനുസരിച്ച് ഇന്ത്യൻ പൗരത്വം നഷ്ടമാകും. ഇ ഡി കൂടി ഇടപെടുന്നതോടെ ഈ കേസിന് പുതിയ മാനം കൈവരികയാണ്. വിദേശ വിനിമയ മാനേജ്മെന്റ് നിയമപ്രകാരമാണ് ഇ ഡിയും ഈ കേസിലേക്ക് കടന്നു വരുന്നത്. ബ്രിട്ടീഷ് പൗരനായിരിക്കെ Rahul Gandhi ക്ക് വിദേശത്തു നിന്നും പണം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങളെക്കുറിച്ച് ഇ ഡി അന്വേഷിക്കും. വെളിപ്പെടുത്താത്ത എന്തെങ്കിലും സാമ്പത്തിക ഇടപാട് നടത്തപ്പെട്ടിട്ടുണ്ടോ എന്നും അന്വേഷിക്കും. തന്റെ പരാതി ശക്തമാണെന്നും ആഭ്യന്തര മന്ത്രാലയത്തിന് മുൻപാകെ ശക്തമായ തെളിവുകൾ നൽകിയിട്ടുണ്ടെന്നും കേസിനെ ബലപ്പെടുത്താവുന്ന ചില പ്രസ്താവനകൾ ബ്രിട്ടീഷ് സർക്കാരിൽ നിന്നും ലഭിച്ചിട്ടുണ്ടെന്നും വിഘ്നേഷ് ശിശിർ പറയുന്നു. കേസിൽ വാദം കേൾക്കുന്നതിനിടെ അലഹബാദ് ഹൈക്കോടതി ഈ കേസിൽ പരാതിക്കാരനായ വിഘ്നേഷ് ശിശിറിന്റെ സുരക്ഷിതത്വം സംബന്ധിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. വിഘ്നേഷിന് ഇരുപത്തിനാല് മണിക്കൂറും സുരക്ഷയും നൽകാൻ കോടതി ഉത്തരവിട്ടിരുന്നു. ശിശിർ ഘോഷിനെതിരെ ഭീഷണിയുണ്ടെന്നും രാജ്യത്തെ ശക്തനായ ഒരാൾക്കെതിരെയാണ് നിയമയുദ്ധം നടത്തുന്നതെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. ഈ ആരോപണം സംബന്ധിച്ച് യു കെ സർക്കാരിന്റെ മറുപടി തേടാൻ കേന്ദ്ര സർക്കാരിനോട് അലഹബാദ് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. പണ്ട് യു കെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബാക്കോപ്സ് എന്ന കമ്പനിയിൽ ജീവനക്കാരനായിരുന്നപ്പോൾ Rahul Gandhi താൻ ബ്രിട്ടീഷ് പൗരനാണെന്ന പ്രഖ്യാപനം നടത്തിയിരുന്നു. രജിസ്ട്രേഷൻ നമ്പറിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ് ബാക്കോപ്സ് എന്ന രേഖ വിഘ്നേഷ് ശിശിർ വെളിപ്പെടുത്തിയിരുന്നു. ഈ കമ്പനിയുടെ ഡയറക്ടറായാണ് Rahul Gandhi ജോലി ചെയ്തതെന്നും പറയുന്നു. ജസ്റ്റിസുമാരായ സംഗീതചന്ദ്ര, ബ്രിജ്രാജ് സിംഗ് എന്നിവരാണ് ഈ കേസിൽ വാദം കേൾക്കുന്നത്.